തോട്ടമേഖലയിൽ വീണ്ടും പുലിയുടെ ആക്രമണം. മൂന്നാർ പെരിയവര എസ്റ്റേറ്റിൽ പുലിയുടെ ആക്രമണത്തിൽ പശു കൊല്ലപ്പെട്ടു. കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്കിടയിൽ ഇരുന്നൂറിലധികം കന്നുകാലികളാണ് പുലിയുടെ ആക്രമണത്തിൽ ഇരയായി കൊല്ലപ്പെട്ടത്.
വന്യജീവി ആക്രമണം അവസാനിക്കാതെ മൂന്നാറിലെ തോട്ടം മേഖല. പെരിയവര ലോവർ ഡിവിഷനിൽ പുലിയുടെ ആക്രമണത്തിൽ പശു കൊല്ലപ്പെട്ടു. പെരിയവര സ്വദേശിയായ സെൽവരാജന്റെ പശുവാണ് ചത്തത്. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മേയാൻ വിട്ട പശു മടങ്ങി വന്നിരുന്നില്ല. പശുവിനെ തിരഞ്ഞെങ്കിലും ഫലമുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെയാണ് പശുവിനെ ചത്ത നിലയിൽ പുതുക്കാട് ഡിവിഷനിലെ ഏഴാം നമ്പർ ഫീൽഡ് തേയിലക്കാട്ടിൽ കണ്ടെത്തിയത്.
பெரியவர லோயர் ஸ்டேஷனில் வளர்மதி மாடு செனக்கிடேரி ஒம்பது மாதம் செனை புலி அடிச்சிருச்சு. ஒரு புலி இல்லை, ரெண்டு புலி அடிச்சிருச்சு. மாடு காட்டில் மேய்ஞ்சிக்கிட்டு இருக்க டயத்தில் தான் இது நடந்திருக்கு. இது ஏற்கனவே முதல்ல ஒரு ரெண்டு மாடு அடிச்சிருந்துச்சி. அதுக்கு இதுவரை எந்த ஒரு ரெஸ்பான்ஸும் இல்லை. இப்போ மறுபடியும் அப்படி ஒரு சூழ்நிலையில் மாடு அடிச்சிருக்கு. ஆனால் எங்களுடைய வாழ்வாதாரத்தை கெடுக்கிற அளவுக்கு தான் கவர்மெண்ட் விட்ட புலி இப்படி ஆகிக்கிட்டு இருக்கு. அதுக்கு ஒரு தக்க நடவடிக்கை வேணும் அப்படின்னு கம்பெனி மூலியமாகவும் தோட்ட தொழிலாளிகள் மூலியமாகவும் நான் வேண்டுகோள் வைக்கிறோம்.
കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഇരുന്നൂറിലധികം പശുക്കളാണ് വന്യജീവി ആക്രമണത്തിൽ ഇല്ലാതായത്. ഉപജീവന മാർഗത്തിനായി പശുവിനെ വളർത്തുന്ന എസ്റ്റേറ്റ് തൊഴിലാളികൾ കടുത്ത പ്രതിഷേധത്തിലും ആശങ്കയിലുമാണ്. പ്രശ്നത്തിൽ ബന്ധപ്പെട്ട വകുപ്പ് പരിഹാരം കാണണമെന്നാണ് ആവശ്യം. News bureau, Adimali.